ഇത് കണ്ട രാവിലെ കുഞ്ഞാപ്പി എൻ്റെ ഒക്കത്താണ് ഇരിക്കുന്നത്. കാരണം ഇവൻ ആറ് മണിയാകുമ്പോൾ ഇവൻ എണീക്കും. ഞാൻ ജിമ്മിന് പോകാൻ അലാറം വയ്ക്കുന്ന സമയത്ത് ഇവനും എണീക്കും എൻ്റെ കൂടെ തന്നെ. അപ്പോൾ ചിന്നാപ്പിയും ചേട്ടത്തിയും എല്ലാവരും അടുക്കളയിൽ നല്ല ജോലിയിലാണ്. അമ്മയാണെങ്കിൽ മുറ്റം തൂക്കുകയാണ്. അപ്പോൾ എനിക്ക് ജിമ്മിന് പോകണ സമയമായി. അപ്പോൾ നമ്മൾ പാർട്ട്ണറൊക്കെ നിൽക്കുകയാണ്. ഞാൻ പാർട്ട്ണർ വന്നല്ലേ പോകാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാവർക്കും ജിമ്മിന് പോകുമ്പോൾ ഒരു പാർട്ട്ണർ കാണുമല്ലോ. ആ പാർട്ട്ണറൊക്കെ ഞാൻ പോസ്റ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ ഇടിയപ്പമാണ്. ഇന്ന് ഇടിയപ്പമാണ് നമ്മുടെ രാവിലത്തെ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ എന്താ ഭക്ഷണം വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം താഴെ. അപ്പോൾ നമ്മുടെ പാർട്ട്ണറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജിമ്മിന് നമ്മുടെ ജിമ്മെന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജിമ്മിന് കയറുന്ന വാതിക്ക് ഇന്നൊരു ഗണപതി ഇതൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ഇന്ന് ഗണപതിയുടെ എന്തോ വിശേഷ ദിവസമില്ല, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ജിമ്മിൻ്റെ ഇൻട്രൊഡക്ഷനൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആശാൻ. ആശാൻ കാണുന്ന പോലെയല്ല, കുറേ പുരസ്കാരങ്ങളും എല്ലാത്തിലും മത്സരങ്ങളെല്ലാം ഫസ്റ്റാണ് കണ്ടോ. കുറേ ട്രോഫിയും കാര്യം എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജിമ്മിലെ നമ്മുടെ മച്ചാന്മാർ. അപ്പോൾ എല്ലാമാരും നമുക്ക് ഹായ് തന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇന്നത്തെ ജിമ്മിൻ്റെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇന്ന് ലെഗ് ഡേ ആണ്. ലെഗ് ഡേ അടിക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും പെയിനും കാര്യമൊക്കെ. ആശാനാണെങ്കിൽ എന്നെ തല്ലിയാണ് എൻ്റെ ഉള്ള വെയിറ്റ് എല്ലാം അടുപ്പിച്ച് ഊപ്പാടിളക്കി. ലാസ്റ്റ് സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ ജിമ്മിന് വരുന്നതൊക്കെ അറിയാലേ, ഈ ലെഗ് അടിച്ചുള്ള അന്നത്തെ ദിവസം പിന്നെ പോക്കാണ്. സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റത്തില്ല, ഒന്നിനും പറ്റത്തില്ല. പിന്നെ നമ്മൾ മാർക്കറ്റിൽ കുറച്ച് കയറി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലോട്ട് ഞാൻ പോയി. പോയപ്പോൾ കുഞ്ഞാപ്പിയാണെങ്കിൽ കുളിപ്പിക്കുകയാണ്. അപ്പോൾ അമ്മയും ചേട്ടത്തിയൊക്കെ രാവിലെ തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. ഇടിയപ്പവും മുട്ടക്കറിയാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ ബോഡി ഹീറ്റ് ആയിരിക്കുന്ന സമയമില്ല, അപ്പോൾ ഒരു ജസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒരു തണ്ണി മുതലെടുത്ത് അങ്ങ് കഴിച്ച് തണുത്ത. നമ്മൾ പ്രോട്ടീൻ കഴിക്കുന്നത് വെച്ചാൽ ഞാൻ മുട്ടയാണ് കഴിക്കുന്നത്. മുട്ടയും കഴിക്കും, ഒരു കപ്പ് ഓട്സ് കാച്ചിയും കുടിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പി താണ്ടെ നോക്കിയേ വെള്ളത്തിൽ ഭയങ്കര കളിയാണ്. അവന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ജോലിക്ക് പോകാൻ സമയമില്ലല്ലോ. അപ്പോൾ ചേട്ടത്തി ക്ലാസ്സിന് പോവാണ്, അമ്മയും പുറത്തോട്ട് ആരുടെ വീട്ടിലൊക്കെ പോവുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെ യാത്രയാക്കാൻ വേണ്ടിയാണ് ചിന്നാപ്പിയും കുഞ്ഞാപ്പിയും കൂടി വെളിയിൽ നിൽക്കുന്നത്. കുഞ്ഞാപ്പിക്ക് ഞാൻ ജോലിക്ക് പോകുന്ന കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സങ്കടമാണ് ആൾക്ക്. ഞാനങ്ങനെ ജോലിക്കൊക്കെ പോകാൻ ഇറങ്ങുമ്പോൾ അടുത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ കയറിയിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കരുനാഗപ്പള്ളിയിലെ ഒരു ശിവക്ഷേത്രമാണ്, പടനാക്കുളം അമ്പലം, എല്ലാവർക്കും അറിയാം. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി വന്നപ്പോൾ ചിന്നാപ്പിക്ക് സെവനപ്പ് വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ പുള്ളിക്കാരി അത് കുടിച്ചില്ല, കാരണം ഉദ്ദേശിച്ച സാധനമല്ല. പിന്നെ ഞാൻ അങ്ങ് അത് മേടിച്ച് കുടിച്ച്. അപ്പോൾ ചിന്നാപ്പിക്ക് ഉറക്കം തൂങ്ങി വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പി ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്, ബൈ.